NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Please sir, എന്റെ കൈവിട്, ആളുകൾ ശ്രദ്ധിക്കുന്നു. ആര്യ കുതിർന്നതിനനുസരിച്ച് സബാന്റെ കൈകൾ അവളിൽ മുറുകി. മര്യാദക്ക് വന്നില്ലെങ്കിൽ ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. എനിക്ക് ആ പഴയ പുലിക്കുട്ടിയാ ഇഷ്ടം. ഗൗരവത്തോടെ അവന്റെ സ്വരം. അതിന്റെ പൊരുൾ തേടി ആര്യ അവനെ നടക്കുന്നതിനിടെ തന്നെ തുറിച്ചു നോക്കി. എത്രയൊക്കെ കുടഞ്ഞെറിഞ്ഞിട്ടും ഒരല്പം പോലും അയവരാത്ത അവന്റെ കയ്യിലേക്കും അവളുടെ നോട്ടം നീണ്ടു. മുഖത്ത് പക്ഷേ ഭാവഭേദമൊന്നുമില്ല. കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന മനസ്സിലാക്കി നിശബ്ദ അവനൊപ്പം നടന്നു നീങ്ങുമ്പോഴും എന്താണ് അവന്റെ ഉദ്ദേശമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. ആര്യയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് സെബാൻ സ്റ്റേജിലേക്ക് കയറിയതും കണ്ണനും ഹരിക്കും മുമ്പിൽ പോയി നിന്നതും. കൺഗ്രാറ്റുലേഷൻസ്. ഗൗരവത്തോടെ തന്നെ വലത് കൈ ആദ്യം കണ്ണിന് നേരെയും പിന്നെ ഹരിക്ക് നേരെയും നീണ്ടു. Thanks എന്ന് പറഞ്ഞ് ചിരിച്ചെങ്കിലും സെബാനൊപ്പം തലകുനിച്ച് നിൽക്കുന്ന ആര്യയുടെ നേരെ കണ്ണന്റെ നോട്ടം പാളുന്നതും ആ കണ്ണുകളിൽ ദേഷ്യം നിറയുന്നതും സെബാനും കണ്ടിരുന്നു. മിസ്റ്റർ കിരൺ വർമ്മ അന്ന് എന്നോട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? സെബാന്റെ ചോദ്യം. മുഖവരയൊന്നുമില്ല. കണ്ണൻ ഹരിയൊന്ന് നോക്കിയതിന് ശേഷം സെബാനെ തന്നെ നോക്കി. മറന്നുപോയി കാണുമല്ലേ? Don't worry. Saban ചിരിയോടെ അവന്റെ തോളിൽ തട്ടി. ഞാൻ പറഞ്ഞില്ലെങ്കിലും താനത് ഒറ്റ കണ്ടുപിടിക്കുന്ന വെല്ലുവിളി നടത്തിയിട്ടാ അന്ന് കിരൺ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്. താൻ മറന്നാലും ഞാനത് മറന്നിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ ഇന്നുവരെയും തനിക്ക് സമയം തന്നിരുന്നു. പക്ഷെ ആ സംഭവം തന്നെ തൻ്റെ ഓർമ്മയിൽ നിന്ന് മാറിപ്പോയതുകൊണ്ട് ഇനി അത് ഓർമ്മിപ്പിച്ചു തരേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണെന്ന് തോന്നുന്നു. നേരത്തെ ഒരു ചിരിയോടെ സെബാൻ തൻ്റെ അരികിൽ തലകുനിച്ച് നിൽക്കുന്ന ആര്യയെ നോക്കി. അവളുടെ ഹൃദയം അതിവേഗം മിടിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അന്ന് തനിക്ക് രക്ഷപ്പെട്ടു പോരാൻ പാകത്തിന് ഒരു തെളിവ് കൊണ്ടുവന്ന ആരാണെന്ന് താൻ എന്നോട് നിരവധി തവണ ചോദിച്ചു. അന്ന് എനിക്ക് തന്നോട് പറയാൻ ആളുടെ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അത് ഇന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്നെനിക്ക് തോന്നുന്നു അത് അംഗീകരിക്കപ്പെടേണ്ട ഒരു സഹായമായിരുന്നു, സ്നേഹമായിരുന്നു, അന്ന് വരെയും വേദനിപ്പിച്ചുള്ള പരിഹാരമായിരുന്നു. ആരാണെന്ന് തനിക്ക് രക്ഷപ്പെടാൻ മാത്രം തെളിവെന്നെ ഏൽപ്പിച്ചെന്ന് തനിക്കറിയണ്ടേ? സെബാന്റെ ഉറച്ച സ്വരം. വേണം. കണ്ണന്റെ സ്വരവും കടുപ്പത്തിലായി. സെബാൻ ആര്യയെ പിടിച്ച് അവന് മുന്നിലേക്ക് നീക്കിർത്തി കൊടുത്തു. അവന്റെ കണ്ണുകളിൽ അവിശ്വാസമാണ് നിറഞ്ഞത് അത്രയും. ദേ, ആ കണ്ണിലെ വെറുപ്പ് കളഞ്ഞിട്ട് നോക്ക്. ഇപ്പൊ നിനക്ക് മനസ്സിലാവും ഈ പെണ്ണിനെ, ഇവളുടെ മനസ്സിനെ. സ്വന്തം സഹോദരനുള്ള ഇവളുടെ സ്നേഹത്തെ പോലും തോൽപ്പിക്കാൻ പ്രാപ്തിയുള്ള തെറ്റിനെ പ്രതിരോധിക്കുന്ന ഇവളുടെ മനോധൈര്യത്തെ. സെബാൻ അന്നത്തെ സംഭവം അവർക്ക് വളരെ ചുരുക്കി പറഞ്ഞു കൊടുത്തു. കണ്ണൻ വീണ്ടും ആര്യയെ തന്നെ നോക്കി നിന്നു. എന്നോട് ദേഷ്യം ഉണ്ടാവില്ലേ കണ്ണേട്ടാ? അമ്മ പറഞ്ഞിട്ടാ ഞാൻ. കരച്ചിലിനിടയിൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഏയ് സാരമില്ല, പോട്ടെ. അത്രകാലം വേദനിപ്പിച്ചതിനൊക്കെ ഏട്ടൻ്റെ മോള് പരിഹാരം ചെയ്തിരിക്കുന്നു. ഇനി ഏട്ടനാ മോളോട് മാപ്പുറയേണ്ടത്, മനസ്സിലാക്കാതെ പോയതിന്.
കണ്ണന്റെ കൈകൾ അവളുടെ കവിളിലെ കണ്ണുനീർ തുടച്ചു കളഞ്ഞിരുന്നു. ഏട്ടനെയും അനിയത്തെയും ചേർത്ത് കൂട്ടിയിണക്കിയ സന്തോഷത്തിൽ പടികളിറങ്ങിപ്പോകുന്ന സെബാന്റെ കണ്ണുകളിൽ ആര്യയുടെ ചിരിക്കുന്ന മുഖം മാത്രം ജ്വലിക്കുന്നുണ്ടായിരുന്നപ്പോഴും ആ ചിരി കാണാനാണ് താൻ തേടി വന്നതെന്നും അവൻ ആരോടും പറഞ്ഞില്ല. കരയാതെ, നെഞ്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് അജു നിരഞ്ജനെ ആശ്വസിപ്പിച്ചു. ഇരുട്ട് മുന്നേ അവളെ തിരികെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാമെന്നായിരുന്നു അവൻ. വീട്ടിലറിയാതെ അവളുടെ ഒരു ഫ്രണ്ടിനെ കാണാനെന്നും പറഞ്ഞ് ചാടിയതാണ് അവൾ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ചു നേരം മാത്രം സീതയുടെയും പാറുവിൻ്റെ അരികിൽ നിന്നിട്ട് അവൾ തിരിച്ചിറങ്ങിയിരുന്നു. ഒട്ടും സഹിക്കാൻ വയ്യെന്ന് തോന്നിയാ എന്നെ വിളിച്ചേക്കണം, ഇല്ലെങ്കിൽ ഹരിയേട്ടനെയോ സീതേച്ചിയോ വിളിക്കാം. അജുവിൻ്റെ പതിഞ്ഞ സ്വരം. അവളോളം സങ്കടം അവൻ്റെ നെഞ്ചിലും പെരുകുന്നുണ്ട്. വിട്ടിട്ട് പോകണമല്ലോ എന്നുള്ള വേവലാതിയേക്കാൾ പോയിട്ട് വരും വരെ അവൾ എന്തെല്ലാം സഹിക്കണമെന്നുള്ള ഓർമ്മയിൽ അവൻ്റെ ഹൃദയം വീണ്ടും വീണ്ടും വിറച്ചു. അവൻ്റെ കൈകൾ അവളിൽ കൂടുതൽ മുറുകി. പ്രണയഭാരം കൊണ്ട് രണ്ടുപേരും തളർന്നു പോയിരുന്നു. ഇനി പോയിക്കോ നിമ്മി, നേരം വൈകുന്നുണ്ട്. കൈകളുടെ മുറുക്കം ഒട്ടും കുറയാതെ അവനത് പറയുമ്പോൾ മനസ്സുകൊണ്ട് അവളിൽ നിന്നും അകലാൻ അവന് കഴിഞ്ഞിരുന്നില്ല. നിമ്മി അവനിൽ നിന്നും മാറിയിരുന്നുകൊണ്ട് മുഖം തുടച്ചു. ചുവന്ന് വിങ്ങിയ അവളുടെ മുഖം, അപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലെ വേദന അജുവിനുള്ളം വീണ്ടും വീണ്ടും വേദനിച്ചു. ഞാൻ കാത്തിരിക്കും, അവന്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് നിമ്മി പറഞ്ഞു. ആ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് അജു തലയാട്ടി. പോട്ടെ, നിമ്മി പതിയെ പറഞ്ഞു. അവളുടെ കൈ പിടിച്ചിട്ട് അതിൽ ചുണ്ടു ചേർത്തതിന് ശേഷമാണ് അജു ആ കൈകൾ വിട്ടത്. ഡോറ് തുറന്നിറങ്ങി പിന്തിരിഞ്ഞ് നോക്കിക്കൊണ്ട് അവൾ നടന്നു മറയുന്നത് നോക്കി നിറഞ്ഞ കണ്ണോടെ ഹൃദയവേദനയോടെ അവനിരുന്നു. തിരികെ അജു എത്തുമ്പോൾ ഫംഗ്ഷൻ നല്ലതുപോലെ കൊഴുത്തിരുന്നു. ആട്ടവും പാട്ടവും ജോറാണ്. 9 മണിയോടെ ഒരുവിധം എല്ലാം അവസാനിച്ചു. അല്ല, അവസാനിപ്പിച്ചു. അങ്ങനെ പറയുന്നതാവും കൂടുതൽ ശരി. യാത്ര പറഞ്ഞുകൊണ്ട് ഓരോരുത്തരായി പിരിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. വിയർത്ത് കുളിച്ചുകൊണ്ടാണ് മിത്തു കണ്ണൻ്റെ അരികിലേക്ക് വന്നത്. 10:30-ക്കാണ് അവരുടെ ഫ്ലൈറ്റ്. ലഗേജ് എല്ലാം ഹോട്ടൽ റൂമിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും അതെടുത്തുകൊണ്ട് വേണം പോവാൻ. എയർപോർട്ടിലേക്ക് അരമണിക്കൂർ നേരത്തെ യാത്രയേ ഉള്ളൂ. കണ്ണനും ഹരിയും കൂടിയാണ് എയർപോർട്ടിൽ കൊണ്ടുവിടാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് വേണ്ടെന്ന് പറഞ്ഞത് മിത്തു തന്നെയാണ്. ഒന്നാമത് രാവിലെ മുതൽ തുടങ്ങിയ ഓട്ടം നിങ്ങൾ രണ്ടുപേരും. ഇനി യാത്രയ്ക്ക് പറ്റിയൊരു അവസ്ഥയിലല്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് വിട്ടേക്ക്. എയർപോർട്ടിലേക്ക് ഞങ്ങൾ പോയിക്കോളാം, മിത്തു കട്ടായം പോലെ പറഞ്ഞു. കണ്ണനും ഹരി ഒരുപാട് എതിർത്ത് പറഞ്ഞു നോക്കിയെങ്കിലും അവൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നിരുന്നു. ഒടുവിൽ ആദിയും സിദ്ധു ആ റോളെ ഏറ്റെടുത്തു. എയർപോർട്ടിൽ അവർ കൊണ്ടുവിട്ടോളാമെന്ന് പറഞ്ഞത് കണ്ണനും ഹരിയും സമ്മതിച്ചു. പാറുവിനാണ് സങ്കടം സഹിക്കാൻ വയ്യാത്തത്. അജുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ കരച്ചിലാണ്. നാളെ വൈകിട്ട് അവനരികിലേക്ക് എത്തിപ്പെടാനായിരിക്കുമെന്നുള്ള വിചാരത്തിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും സീതയുടെ ഉള്ളിൽ നോവ് തന്നെയാണ്. ആദ്യമായിട്ടാണ് അവൻ തനിയെ, ആദ്യമായിട്ടാണ് അവനെ പിരിയുന്നത്. വൺ ഡേ ട്രിപ്പ് അല്ലാത്തൊരു ടൂറ് പോലും പോവാറില്ല. കാശില്ല എന്ന് പോട്ടെ, ചേച്ചിമാരെ പിരിയാൻ വയ്യെന്നുള്ള കാരണമാണ് ആ തീരുമാനത്തിന് പിന്നിലെന്ന് അവനല്ലാതെ ആർക്കും അറിയില്ല. ഇപ്പോഴും അവൻ കരയുന്നില്ല. ചുവന്ന് വിങ്ങിയ മുഖം ഗൗരവത്തിന്റെ ഒരു പടച്ചൊട്ട് കൊണ്ട് മൂടി പിടിച്ചിരിക്കുന്നു.
പാറു കരയുന്ന കണ്ടിട്ട് ലല്ലുമോൾക്ക് സങ്കടം വരുന്നുണ്ട്. വിങ്ങിത്തുടങ്ങി അവളെ ഹരിയെടുത്ത് അവന്റെ തോളിൽ കൈ ചുറ്റിക്കൊണ്ട് അവൾ ചേർന്ന് കിടന്നു. ധൈര്യമായിട്ട് പോയിട്ട് വാജു. ഹരി അവന്റെ തോളിൽ തട്ടി. ഹാ, അവനെ കൂടെ സങ്കടപ്പെടുത്തല്ലേ പാറു, ഹരി പറഞ്ഞതോടെ മുഖം തുടച്ചുകൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറി. സീതയ്ക്ക് മുന്നിൽ പോയിട്ട് നിന്നവന്റെ മുടിയൊന്ന് ചീക്കിക്കൊണ്ട് സീത അവന്റെ കവിളിൽ തട്ടി. കണ്ണനെ കൂടി നോക്കി കണ്ണുകൾ കൊണ്ടൊരു യാത്ര പറഞ്ഞിട്ട് അജു വേഗം കാറിലേക്ക് കയറിയിരുന്നു. അവന്റെ ലഗേജെല്ലാം ഹരി കാറിന്റെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ച് കൊടുത്തു. പോട്ടെ, പെട്ടെന്ന് അങ്ങോട്ട് വരില്ലേ കണ്ണാ? ജോൺ കണ്ണനെ നോക്കി ചോദിച്ചു. ഉവ്, നാളെ വൈകുന്നേരത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കണ്ണനെ അയാളുടെ നീട്ടിപ്പിടിച്ച കയ്യിലേക്ക് കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. പോട്ടെ, കാണാം. ഹരിയോടും സീതയോടും പാറുവിനോടും കൂടി യാത്ര പറഞ്ഞിട്ടാണ് അയാൾ തിരിഞ്ഞു നടന്നത്. ഒരക്ഷരം മിണ്ടാതെ കണ്ണനെയും ഹരിയെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മിത്തു യാത്ര പറഞ്ഞത്. സീതയോടും പാറുവിനോടും നേർത്തൊരു ചിരി മാത്രം. റിമിയുടെ മൗനം അത് അവനെ കൂടി ബാധിച്ചിരിക്കുന്നുവെന്ന് തോന്നി അവർക്കെല്ലാം. റിമിക്ക് പറയാൻ അപ്പോഴും അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതവരെ ഒരുപാട് വേദനിപ്പിച്ചു. ആർക്കിവിടെ നിന്നോടൊരു വിരോധമില്ല റിമി, സ്നേഹം മാത്രമേ ഉള്ളൂ. നീ സോറി പറഞ്ഞ് ഓർമ്മിപ്പിക്കുമ്പോൾ മാത്രം ഞങ്ങളെല്ലാം അങ്ങനെ ഒരു സംഭവം നടന്നതെന്നെ ഓർക്കുന്നത്. സീത അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുമിച്ചൊപ്പം കളിച്ചു വളർന്ന എൻ്റെ ആ പഴയ കൂട്ടുകാരിയോട് എനിക്കിന്നും നിറയെ ഇഷ്ടമാണ്. അതിനിടയിൽ കുറച്ചുകാലം നിന്റെ മനസ്സിൽ കയറിക്കൂടിയ ആ തെറ്റെന്ന ചെകുത്താനെയാണ് ഞാനടക്കമുള്ളവർ വെറുക്കുന്നത്. അപ്പോഴും അപ്പോഴും നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ് റിമി. കണ്ണൻ റിമിയുടെ തോളിൽ കൈ ചേർത്ത് ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞുപോയ എല്ലാ മോശം അനുഭവങ്ങളെയും ഇവിടെ തന്നെ വലിച്ചെറിഞ്ഞ് വേണം നീ തിരികെ മടങ്ങാൻ. ഞാനങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ പഴയ പോലെയുള്ള എല്ലാത്തിനോടും പൊട്ടിച്ചിത്രി നടക്കുന്ന ആ പഴയ റിമിയായി എനിക്ക് നിന്നെ കാണണം. കുഞ്ഞൊരു ചിരിയോടെ കണ്ണനെ നോക്കിയെന്നല്ലാതെ റിമി അതിനുത്തരമൊന്നും പറഞ്ഞില്ല. 10 മണിയോടെ അവരെല്ലാം ശ്രീനിലത്തിലെത്തിയിരുന്നു. പോയതുപോലെയുള്ള എനർജി അവരിൽ ആരിലും അവശേഷിക്കുന്നില്ല. എങ്കിലും സീത ഫ്രഷായിട്ട് വരുന്നവരെയും അവരെല്ലാം കാത്തിരുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ, സ്നേഹത്തോടെ അവളെ കണ്ണൻ്റെ മുറിയിലാക്കി കൊടുത്തുകൊണ്ടാണ് അവരെല്ലാം പിരിഞ്ഞത്. സീത ചെല്ലുമ്പോൾ കണ്ണൻ അകത്തുണ്ടായിരുന്നു, അവളെ കാത്തെന്നതുപോലെ. ഓരോ നോട്ടങ്ങളിടയുമ്പോഴും പൊള്ളുന്നത് പോലെ സീത തലവെട്ടിക്കും. കണ്ണൻ അത് കണ്ടിട്ട് അമർത്തിച്ചിരിക്കും. കുറച്ചു നേരമായി തുടരുന്ന കലാപരിപാടിയാണിത്. കണ്ണേട്ടാ. ഒടുവിൽ അവന്റെ നോട്ടത്തിനു മുമ്പിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യുന്നത് പോലെ സീത ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് കയ്യിലുള്ള ചീപ്പ് മേശയിലേക്ക് വെച്ചുകൊണ്ട് അവനെ നോക്കി. കള്ളച്ചിരിയോടെ കണ്ണൻ അവളെ നോക്കി പുരികമുയർത്തി. കിടക്കയിൽ തലയിണ കട്ടിൽ ക്രേസിനോട് ചേർത്തിട്ട് അതിലേക്ക് ചാരിയാണ് അവൻ ഇരിക്കുന്നത്. ആദിയുടെയും സിദ്ധുവിൻ്റെയും മേൽനോട്ടത്തിൽ മണിയറ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്നും അവരെങ്ങനെ ഇത്രയും മനോഹരമായി ചെയ്തു തീർത്തുവെന്ന് കണ്ണൻ ഓർത്തു.
പാതി വിരിഞ്ഞ മുല്ലമുട്ടുകൾ മേശയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവയിൽ നിന്നുമുള്ള സുഖമുള്ളൊരു ഹൃദ്യമായൊരു ഗന്ധം അവിടങ്ങളിൽ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനൊക്കെ പുറമെയാണ് കണ്ണൻ്റെ കൊല്ലുന്ന നോട്ടവും ചിരിയും. സീതയ്ക്ക് വെപ്രാളം കൂടി വന്നു. കിടക്കയിലിരുന്നു കൊണ്ടൊരുവൻ അതും ആസ്വദിക്കുന്ന തിരക്കിലാണ്. പതിവ് പോലെ ശാന്തമായിരിക്കുന്ന അവനെ നോക്കുമ്പോഴൊക്കെയും സീതയുടെ ഉള്ളിലേക്ക് പ്രണയമിരമ്പി. പക്ഷേ ആ അരികിലേക്ക് പോവാനാവുന്നില്ല. അദൃശ്യമായൊരു മായാവലയത്തിൽ പെട്ടതുപോലെ. നോക്കിയിരുന്ന് നേരം വെളുപ്പിക്കാനാണോ ഈ ദുർഗാലക്ഷ്മി ഞാൻ ഇത്രയും കൊതിച്ച് കാത്തിരുന്ന് നിന്നെ സ്വന്തമാക്കിയത്? കൈനീട്ടിക്കൊണ്ട് കുസൃതിയോടെയുള്ള അവൻ്റെ ചോദ്യം. ആ കൈയിലേക്ക് ചേർന്ന് നിൽക്കാൻ മാത്രം പ്രണയം തുടിച്ച് നിന്നിരുന്നു കണ്ണൻ്റെ ആ മധുരം നിറഞ്ഞ വാക്കുകളിൽ. നീ എന്തിനാണ് ലച്ചു ഇത്രയും വെപ്രാളപ്പെടുന്നത്? നമ്മൾ ആദ്യമായിട്ടാണോ ഈ മുറിയിൽ തനിച്ചാവുന്നത്? ആദ്യമായിട്ടല്ല, എൻ്റെ പെണ്ണായിട്ട് നീ എൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നതും. അന്നൊന്നും തോന്നാത്തൊരു ഭയം അതിപ്പോഴെന്തിനാ എൻ്റെ പെണ്ണേ? കാതിൽ തേന്മഴ പോലെയുള്ള അവൻ്റെ വാക്കുകൾ ഒന്നാകെ തഴുകി തലോടിപ്പോകുന്ന ശ്വാസക്കാറ്റിൻ്റെ കുളിരിൽ അവൾ ഒന്നുകൂടി അവനിലേക്ക് പതുങ്ങി. സീതക്കുത്തമൻ രാമനായേക്കും. പക്ഷേ ജീവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അണുകൊണ്ടും സീതയെന്ന ഭ്രാന്ത് ഹൃദയത്തിൽ നിറച്ചു വച്ച രാവണനാവണം എനിക്ക് നിന്റെ മുമ്പിൽ. കണ്ണൻ്റെ കൈകൾ അവിടെ കവിളിൽ ചേർത്ത് വെച്ചു. അസുരനായ രാവണന്റെ ചെയ്തികളെ ലോകം കണ്ടിട്ടുള്ളൂ. അതുമാത്രമേ ലോകം അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. സീതയിൽ സ്വയം വീണലിയാൻ കൊതിച്ചൊരു രാവണൻ എന്ന കാമുകനെ ആരും അറിഞ്ഞില്ല. സീതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഒരുക്കമായിരുന്നു രാവണൻ. വാക്കുകൾ കൊണ്ടൊരു കൊട്ടാരം പണിഞ്ഞിട്ടില്ല എന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ച് സീതയെ സംശയിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് ഉപേക്ഷിച്ച് പോയിട്ടില്ല, അഗ്നിശുദ്ധി നടത്താൻ ആവശ്യപ്പെട്ടതുമില്ല. പകരം മരണം പോലും ഭയപ്പെടാതെ സീതയെ സ്നേഹിച്ച രാവണനാവണമെനിക്ക്. സീതയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും മടിയില്ലാത്ത രാവണൻ. വികാരക്ഷോഭത്താൽ കണ്ണൻ്റെ സ്വരം വിറച്ചു. സീതയുടെ കൈകളും അവനിൽ മുറുകി. നിറഞ്ഞ സീതയുടെ മിഴിയാഴങ്ങളിൽ അവൻ വീണലിഞ്ഞു പോയിരുന്നു. അവനെന്ന വർണ്ണക്കടലിലെ അലയൊടുങ്ങാത്ത തിര പോലെ അവളും. പ്രണയിക്കപ്പെടാൻ, തമ്മിലാ പ്രണയം പകുത്തു നൽകാൻ രണ്ടുപേരുടെയും ഉള്ളം തുടിച്ചു. നേർത്തൊരു ശലഭം പോലെ അവളിൽ പറന്നിറങ്ങിയവൻ വിരൽത്തുമ്പിൽ പോലും വസന്തമൊളിപ്പിച്ച മായാജാലക്കാരനായിരുന്നു കണ്ണനപ്പോൾ. അവൻ തൊടുമ്പോൾ പൂത്തുലഞ്ഞു പോകുന്നൊരു പൂക്കാലം പോലെ സീതയും. വാക്കുകൾ കൊണ്ട്, നോട്ടം കൊണ്ട് അവൾക്ക് മുന്നിൽ പ്രണയത്തിൻ്റെ രാജകുമാരനായവൻ അന്ന് പ്രവൃത്തികൾ കൊണ്ടും അങ്ങനെയാണെന്ന് തെളിയിച്ചു. അവൻ്റെ പ്രണയമഴയിൽ തളരുമ്പോൾ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടവൻ വീണ്ടും വീണ്ടും അവളിൽ ആവേശം നിറച്ചു.
കൊതിച്ചും കൊതിപ്പിച്ചും അവരാ രാവിനെ കൂടുതൽ കൂടുതൽ മനോഹരമാക്കി. കല്യാണത്തിന് വന്നവരിൽ ഇനിയും മടങ്ങിപ്പോവാത്തവരുണ്ടായിരുന്നു. അവർക്കിടയിൽ നിന്നും ഭദ്രയാണ് പാറുവിനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. ഇനി മതിയടുത്തി, പോയി കിടന്നോളൂ, നേരൊത്തിരിയായില്ലേ? നന്ദിയോടെ ഭദ്രയെ നോക്കുന്ന പാറുവിനോട് അവൾ അലിവോടെ പറഞ്ഞു. ആൾക്കൂട്ടങ്ങളെ പാറു അത്രത്തോളം ഭയത്തോടെയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് ഇതിനോടകം ഭദ്ര മനസ്സിലാക്കിയിരുന്നു. വല്ലാത്തൊരു അപകർഷതാബോധമാ അവൾ അന്നേരം ഭരിക്കുന്നത്. ഭയം തുടിക്കുന്ന കണ്ണുകൾ ഒരിടത്തും തങ്ങി നിൽക്കാതെ ഇടം വലം പിടക്കും. റൂമിനരികിൽ വരെയും പാറുവിനൊപ്പം ചെന്നിട്ട് ഭദ്ര പറഞ്ഞു. പാറു അകത്തേക്ക് കയറാതെ അവിടെ തന്നെ ചുറ്റിത്തിരിയുന്നു. മോള്? ഒടുവിൽ പതിയെ ചോദിച്ചു. അവൾ കുഞ്ഞിക്കൊപ്പം എൻ്റെ മുറിയിലുണ്ട്, ഇന്ന് അവിടെ കിടന്നോട്ടെ എടുത്തി, ഭദ്ര പറഞ്ഞു. അത് വേണ്ടെന്ന് പറയാനും ഞാൻ അരികിലില്ലാതെ അവൾ ഉറങ്ങില്ലെന്ന് പറയാനും പാറുവിലെ അമ്മ മനം കൊതിച്ചു. പക്ഷെ അത് പറയാനുള്ള ധൈര്യം അവൾക്ക് അപ്പോഴും ഉണ്ടായിരുന്നില്ല. പറഞ്ഞാൽ അവരെന്ത് കരുതുമെന്ന ഭയമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. ഭദ്ര തിരിച്ചിറങ്ങിപ്പോയിട്ടും പാറു ആ വാതിൽക്കൽ തന്നെ നിന്നു. എങ്ങാനും ലല്ലുമോളെ കണ്ടാൽ വിളിച്ചു കൊണ്ടുപോകാമെന്ന ചിന്തയോടെ. ഇത്തിരി നേരം കഴിഞ്ഞ് കയ്യിലൊരു ഗ്ലാസ് പാലുമായി ഭദ്ര വന്നതും പാറു വിളറി വെളുത്തുകൊണ്ട് അവളെ നോക്കി. അവർക്കിടയിലൂടെ അടുത്തേക്ക് ഇത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാ ഞാൻ കൊണ്ടുവന്ന്. അകത്തേക്ക് വെച്ചോളൂ, വെറൊരു ചടങ്ങായി കൂട്ടിയാൽ മതി. പാറുവിന് നേരെ ഗ്ലാസ് നീട്ടി ഭദ്ര ചിരിച്ചു. കയ്യിലെ വിറയലെ കാരണം പാല് തുളുമ്പി പോകുന്നുണ്ട്. എന്തിനാ ഇത്രയും പേടിക്കുന്നേ? നമ്മളറിയാത്തവരൊന്നുമല്ലല്ലോ. കൂടെ കൂടിയവനെ ഏടത്തിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനല്ലേ, സന്തോഷിക്കല്ലേ വേണ്ടേ? ഇനി അങ്ങോട്ട് ഈ ഏടത്തി ഞങ്ങളിൽ ഒരാളല്ലേ, ഞങ്ങളൊക്കെ ഏടത്തിയുടെ സ്വന്തമല്ലേ? ഭദ്ര അലിവോട് അവളുടെ കവിളിൽ തട്ടി. പാറൊന്നും പറഞ്ഞില്ല. ഭദ്ര തിരിച്ചു പോയതോടെ വിറച്ചുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറി. അനുഭവിച്ച് തീർത്തൊരാദ്യ രാത്രിയുടെ ഓർമ്മകൾ നീരാളി പോലെ അവളിൽ പിടിമുറുക്കി. അന്നനുഭവിച്ച വേദനകൾ ഓരോന്നും വീണ്ടും ഭയപ്പെടുത്തി. അവൾ ആ കിടക്കയുടെ മൂലയിലേക്ക് ചുരുങ്ങി. മുട്ടുകാൽ മടക്കി അതിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. എത്ര നേരമായി ഇരിപ്പ് തുടർന്നെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ഹരി വന്ന് വാതിൽ തുറന്ന് അകത്ത് കയറിയതും അവൾ ഭയത്തോടെ ചാടി എഴുന്നേറ്റു. ചുമരിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്നു. ഹരിയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ പാറു? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.